ചേട്ടാ, 2021-ല് പള്ളാത്തുരുത്തി പൂക്കൈത ആറിൽ ഒരു അജ്ഞാത സ്ത്രീയുടെ മൃതദേഹം പൊങ്ങി. ആ സ്ത്രീയാണെങ്കിൽ 6 മാസം ഗർഭിണിയായിരുന്നു. ആദ്യഘട്ടത്തിൽ ഈ സ്ത്രീ ആരാണെന്നോ എന്താണെന്നോ വ്യക്തമായിട്ടുള്ളൊരു ഉത്തരം പോലീസിന് കിട്ടിയില്ല. പിന്നീടുള്ള അന്വേഷണങ്ങളിൽ ഈ സ്ത്രീ ആരാണെന്നും എന്തിനാണ് ഇവരെ കൊലപ്പെടുത്തിയതെന്നും ആരാണ് ഇവരെ കൊലപ്പെടുത്തിയതെന്നൊക്കെ പോലീസ് കണ്ടെത്തി. ഈ കഴിഞ്ഞ ദിവസം ഈ കേസിലെ ഒന്നാം പ്രതിക്ക് കോടതി വധശിക്ഷയാണ് വിധിച്ചിരിക്കുന്നത്. സത്യത്തിൽ അന്ന് എന്താണ് സംഭവിച്ചത്? എന്തിനു വേണ്ടിയായിരിക്കും ഈ ഗർഭിണിയായ സ്ത്രീയെ ഇങ്ങനെ കൊന്നു തള്ളിയത്?
ഈ ശില്പ പറഞ്ഞതുപോലെ 6 മാസം ഗർഭിണിയായ യുവതി ഒരു നാടോടി സ്ത്രീയാണെന്നാണ് ആദ്യം വാർത്ത വന്നത്. മാധ്യമങ്ങളിലൊക്കെ അങ്ങനെയാണ് വാർത്ത വന്നത്, നാടോടി സ്ത്രീയാണ്. പോലീസും ആ രീതിയിൽ തന്നെയാണ് അന്വേഷണത്തിൽ തുടക്കം മുതൽ ഒരു സമീപനം. പിന്നീട് അജ്ഞാത മൃതദേഹമാണ് എന്നുള്ളതുകൊണ്ട് പോലീസ് ഇവരുടെ ഫോട്ടോ പബ്ലിഷ് ചെയ്തു. വാട്സപ്പ് ഗ്രൂപ്പുകളിലൊക്കെ ആ ഫോട്ടോ ആളുകൾ കണ്ടു. അപ്പോഴാണ് അക്കൂട്ടത്തിൽ ഒരാൾ ഇത് പുന്നപ്ര സ്വദേശിനിയായ അനിതയാണ്, അനിതാ ശശിധരൻ, അനിതാ ശശിധരന്റെ മൃതദേഹമാണ് എന്ന് മനസ്സിലാക്കുകയും അപ്പോൾ ആളിനെ കണ്ടെത്തി. അനിതാ ശശിധരനാണ്, നാടോടി സ്ത്രീയല്ല. അങ്ങനെ പോസ്റ്റ്മോർട്ടം ചെയ്യുന്നു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വരുന്നു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ഇവർ കഴുത്ത് ഞെരിച്ചതിന്റെ ഫലമായിട്ട് ഈ ഞരമ്പുകൾക്ക് അതുപോലെ തന്നെ തൈറോയിഡ് ഗ്രന്ഥി കേടുപാട് തകരാറ് സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊരു കൊലപാതകമാണ്. ആദ്യം മുങ്ങിമരണമാണ്, കാരണം ആറിലാണല്ലോ കിടക്കുന്ന മൃതദേഹം. കൊലപാതകമാണ് എന്ന് പോലീസിന് മനസ്സിലാകുന്നു. അപ്പോൾ ഈ കൊലപാതകിയിലേക്ക് എത്തണം. അപ്പോൾ അനിതയെക്കുറിച്ച് അന്വേഷിച്ചു. അനിതയെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ അനിത പാലക്കാട് ആലത്തൂർ ഒരു ഫാമിലാണ് ജോലി ചെയ്തിരുന്നത്. അവിടെ നിന്ന് ഭർത്താവിന് സുഖമില്ല എന്ന് പറഞ്ഞിട്ട് ഈ ആലത്തൂരിൽ നിന്ന് ആലപ്പുഴയിലേക്ക് ഇവർ പോയിട്ടുണ്ട് ജോലി സ്ഥലത്ത് നിന്ന്. അപ്പോൾ അത്രയും വിവരം പ്രാഥമികമായി പോലീസിൽ ലഭിച്ചു. അപ്പോൾ ഒരു കൊലപാതകം നടക്കുമ്പോൾ സ്വാഭാവികമായും പണ്ടൊന്നും ആളുകൾ ഫോണൊന്നും ഉപയോഗിക്കില്ലല്ലോ, അല്ലാതെയൊക്കെ ആണ്. പിന്നെ പണ്ടങ്ങനെയല്ല, ഒരാൾ കൊലപാതകം നടത്തി കഴിഞ്ഞാൽ അപ്പോൾ ആരൊക്കെ അവിടെ ഉണ്ടോ, പരിസരത്ത് ആരൊക്കെ ഉണ്ടോ, അവനെല്ലാം പിടിച്ചുകൊണ്ട് പോയിട്ട് ഇടിക്കും. ഇടി കൊണ്ട് പിടിച്ചു നിൽക്കാൻ വയ്യാത്ത ഏതെങ്കിലും ഒരുത്തൻ ആ കുറ്റം ഏൽക്കും. അങ്ങനെയൊക്കെയാണ് പണ്ട്. എല്ലാ കേസും അങ്ങനെയല്ല. പക്ഷേ ഇപ്പം മൊബൈൽ ഫോൺ വന്നു, അതുപോലെ ക്യാമറയുണ്ട്. ഇവിടെ ക്യാമറ CCTV ഒന്നുമില്ല, പക്ഷേ മൊബൈൽ ഫോൺ കേന്ദ്രീകരിച്ച് പോലീസ് അന്വേഷണം തുടങ്ങി. അപ്പോഴാണ് നമ്മൾ ഈ കേസിലേക്ക് വരുമ്പോൾ മലപ്പുറം നിലമ്പൂർ സ്വദേശിയായ പ്രബീഷ് ഈ മരണപ്പെട്ട പുന്നപ്ര സ്വദേശിനി അനിത, ഇനി വേറൊരു കഥാപാത്രം കൂടെയുണ്ട്, അത് വഴിയെ പറയാം. അപ്പോൾ ഇവരാണ് ഇതിലേക്ക് വരുന്ന ആളുകൾ. അപ്പോൾ പ്രബീഷ് എന്ന് പറയുന്ന ആളിനെയാണ് ഈ അനിത അവസാനമായി വിളിച്ചിട്ടുള്ളത് എന്നുള്ളത് പോലീസ് കണ്ടെത്തി. അതുമാത്രമല്ല, അന്വേഷിച്ച സമയത്ത് ഈ അനിത 2 വർഷമായിട്ട് ഭർത്താവും കുട്ടികളുമായി യാതൊരു ബന്ധവുമില്ല. ഒരു വർഷം മുമ്പ് ഒരു വീട് വിട്ടുപോയി, ഒറ്റയ്ക്ക് താമസിക്കുന്ന ഒരു സ്ത്രീയായിരുന്നു. അങ്ങനെയാണ് ഡ്രൈവറായ പ്രവീഷുമായി അടുക്കുന്നത്. പ്രവീഷ് ഡ്രൈവറാണ്. പ്രവീഷുമായി അടുക്കുന്നു. അടുത്ത ഇവർ പല സ്ഥലങ്ങളിൽ പോയി ഒരുമിച്ച് താമസിച്ചു. തൃശ്ശൂർ, കോഴിക്കോട് അവിടെയൊക്കെ പോയി ഒരുമിച്ച് താമസിച്ചു. അങ്ങനെ താമസിക്കുന്നതിനിടയിൽ ഈ അനിത ഗർഭിണിയായി. ഗർഭിണിയായ സമയത്ത് ഈ പ്രവീഷിൻ്റെ സ്വഭാവം മാറി. പ്രവീഷ് പറഞ്ഞത് ഗർഭം അലസിപ്പിക്കാം. അപ്പോൾ അനിത തയ്യാറല്ല. ഇപ്പോൾ ചില ആളുകളുടെ ഓഡിയോ
അല്ല, ആദ്യഘട്ടത്തിൽ ഈ കുഞ്ഞ് അയാളുടെ അല്ലെന്ന് വരെ പറഞ്ഞിരുന്നു.
അതെ അതെ അയാളുടെ അല്ലെന്ന് പറഞ്ഞു. അയാൾക്ക് ഗർഭത്തിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കാൻ തയ്യാറായില്ല.
ഉം.
ഇപ്പോൾ പലരുടെ ഓഡിയോ ക്ലിപ്പ്, ഗർഭ ഓഡിയോ ക്ലിപ്പുകൾ പ്രചരിക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ അലസിപ്പിക്കാന്ന് പറഞ്ഞപ്പോൾ അവർ തയ്യാറായില്ല. പിന്നെ ഇവർ നിർബന്ധം പിടിക്കാൻ തുടങ്ങി. അപ്പോൾ പൂർണ്ണമായും ഭർത്താവിനെയും മക്കളെ, 2 മക്കളാണുള്ളത്, 2 കുട്ടികളുണ്ട്.
ഉം.
ഭർത്താവിനെ ഉപേക്ഷിച്ചിട്ടാണ് ഇയാളോടൊപ്പം പല സ്ഥലങ്ങളിൽ താമസിക്കുന്നത്. പിന്നെ അനിത നിർബന്ധം പിടിക്കാൻ തുടങ്ങി, വിവാഹം കഴിക്കണം, വിവാഹം കഴിക്കണം എന്ന് നിർബന്ധം പിടിക്കാൻ തുടങ്ങുമ്പോഴാണ് നമ്മൾ നേരത്തെ പറഞ്ഞ കഥാപാത്രം രംഗത്ത് വരുന്നത്.
ഉം. ഉം.
ആ കഥാപാത്രത്തിൻ്റെ പേരാണ് രജനി. കൈനകരി സ്വദേശിനിയാണ് രജനി. രജനിയെ ഫേസ്ബുക്ക് വഴിയാണ് പ്രവീഷ് പരിചയപ്പെടുന്നത്. അപ്പോൾ ഒരേ സമയം ഇയാൾ അനിതയുമായും രജനിയുമായും ബന്ധം പുലർത്തിയിരുന്നു.
ഉം. ഉം.
അപ്പോൾ ഇയാൾക്ക് ആ സമയമായപ്പോൾ അനിതയോട് അത്രയധികം താല്പര്യമില്ല.
ഉം.
കൂടുതൽ അടുപ്പം രജനിയോടാണ്. രജനിക്കും ഭർത്താവും ഒരു കുട്ടിയുമുണ്ട്. അപ്പോൾ രജനിയോടാണ് താല്പര്യം.
ഉം.
അങ്ങനെ രജനിയുടെ അടുത്തേക്ക് ചെന്നിട്ട് ചോദിച്ചു, എന്താണ് ചെയ്യേണ്ടത്, എനിക്കിങ്ങനെ മറ്റൊരു ബന്ധം കൂടിയുണ്ട്, എന്ത് വേണം, നമുക്ക് ഒരുമിച്ച് രണ്ടുപേരെയും ഒരുമിച്ച് താമസിപ്പിച്ച് ഞാൻ നോക്കിക്കൊള്ളാം.
ഉം.
അപ്പോൾ രജനി അതിന് സമ്മതിച്ചില്ല. അനിതയെടുത്തും പറഞ്ഞു, ഇങ്ങനെ എനിക്ക് മറ്റൊരു ബന്ധമുണ്ട്, നിങ്ങൾ രണ്ടുപേരെയും ഞാൻ നോക്കിക്കൊള്ളാം. രണ്ടുപേരും ഭർത്താവും മക്കളുമുള്ള 2 സ്ത്രീകളാണ്, ഞാൻ നോക്കിക്കൊള്ളാം. രണ്ടുപേരും 2 സ്ത്രീകളും അത് സമ്മതിച്ചില്ല.
ഉം.
അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇയാൾക്ക് താല്പര്യം രജനിയോടാണ്.
ഉം.
അപ്പം കല്യാണം കഴിക്കണമെന്ന് നിരന്തരം നിർബന്ധിക്കുന്നു, ഗർഭിണിയാണ്. അപ്പോൾ അവസാനം ഒരു തീരുമാനത്തിലെത്തി, രജനിയുടെ വീട്ടിലേക്ക് അനിതയെ വിളിച്ചു വരുത്തുക.
ഉം.
അങ്ങനെ വിളിച്ചു വരുത്തി KSRT സ്റ്റാൻഡിൽ വന്നു. KSRT സ്റ്റാൻഡിൽ നിന്ന് ഓട്ടോറിക്ഷയിൽ രജനിയുടെ കൈനകരിയിലേക്കുള്ള വീട്ടിലേക്ക് കൊണ്ടുപോയി. അപ്പോഴാണ് അവിടെ പറഞ്ഞിട്ട് വന്നിരിക്കുന്നത് ഭർത്താവിന് സുഖമില്ലാത്തതുകൊണ്ട് ആലപ്പുഴയിൽ വന്നിരിക്കുകയാണെന്ന് പറഞ്ഞിരിക്കുന്നത്.
ഉം.
ഇവിടെ വന്നു. ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഭക്ഷണമൊക്കെ കഴിച്ചു. പിന്നെ അവർ അവരുടേതായ ലോകത്തിലേക്കൊക്കെ പോയി. അത് കഴിഞ്ഞിട്ട് ഇയാൾ കത്തി കൊണ്ടുവന്ന് ഈ അനിതയുടെ കഴുത്തിൽ വെച്ചു, ഭീഷണിപ്പെടുത്തി.
ഉം.
അതായത് ഒന്നുകിൽ ഇവൾ ഒഴിഞ്ഞു പോവുക. അപ്പം അപ്പോഴും അനിത നിർബന്ധം പിടിക്കുന്നത് വിവാഹം കഴിക്കണം, തന്നെ മാത്രം വിവാഹം കഴിക്കണം.
ഉം.
നിയമപരമായി അങ്ങനെ പറ്റുകയില്ലല്ലോ. ഈ സ്ത്രീകൾ അത്തരം ചിന്തകളൊന്നും ഇല്ല. ഭർത്താവുള്ള ഒരാൾക്ക് നിയമപരമായി കോടതി പിന്നെ വിവാഹമോചനം അനുവദിച്ചാൽ മാത്രമല്ലേ മറ്റൊരാളോടൊപ്പം ജീവിക്കാൻ പറ്റൂ. ഇതിപ്പോൾ അങ്ങനെയൊന്നുമില്ല. അവരങ്ങോട്ട് അവിടെ ഇവിടെ പോയിട്ട് രണ്ട് മാല അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് കഴിയുമ്പോൾ വിവാഹമായി, അവർ പ്രത്യേകം ഒരു വീടെടുത്ത് താമസിക്കുന്നു. അപ്പോൾ ഇവിടെ ഇയാൾ ഈ രജനിയുടെ വീട്ടിൽ ഇയാൾ വളരെ ഉത്തരവാദിത്തപ്പെട്ട ആളായിട്ട് ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് അനിത വന്നിരിക്കുന്നത്. അപ്പോൾ അനിത എടുത്ത് കത്തി വെച്ചു, കത്തി എടുത്ത് കഴുത്തിൽ വെച്ചു, ഭീഷണിപ്പെടുത്തി, സമ്മതിക്കുന്നില്ല. അപ്പോൾ പിന്നെ ഒരു കാര്യം ചെയ്യാനുള്ളൂ. യഥാർത്ഥത്തിൽ കൊല്ലണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് അനിതയെ ഈ ആലത്തൂരിൽ നിന്ന് ഇവിടേക്ക് വിളിച്ചു വരുത്തിയത്. ഈ പ്രവീഷ് അനിതയുടെ കഴുത്ത് ഞെരിച്ചു. കഴുത്ത് ഞെരിക്കുന്ന സമയത്ത് രജനി പിന്നെ വായും മൂക്കും പൊത്തിപ്പിടിച്ചു. ശബ്ദം പുറത്തു വരാതിരിക്കാൻ വേണ്ടി വായും മൂക്കും പൊത്തിപ്പിടിച്ചു. രജനിയാണ് ഇതിനകത്തെ പ്രധാനപ്പെട്ട, അതോ ആലോചിച്ച് നോക്കണം, ഒരു സ്ത്രീയാണ് ഇത് ചെയ്യുന്നത്. അതായത് ഈ പുരുഷൻ അനിതയുടെ ആകാൻ പാടില്ല, എന്റേത് മാത്രമായിരിക്കണം. അതിനു വേണ്ടിയിട്ടാണ് ഈ കൊലപാതകത്തിന് കൂട്ടു നിൽക്കുന്നത്. അനിതയുടെ മരിച്ചു എന്നാണ് ഇവർ കരുതിയത്. പക്ഷേ യഥാർത്ഥത്തിൽ അനിത മരിച്ചിരുന്നില്ല, അനിതയ്ക്ക് ബോധം പോയി. അപ്പോൾ മരിച്ചു എന്ന് കരുതിയിട്ട് ഒരു ഫൈബർ വള്ളമുണ്ട്. ഈ ഫൈബർ വള്ളത്തിന് ആറിനോട് ഒരു 100 മീറ്റർ തൊട്ടടുത്താണ് ഇവരുടെ വീട്, പൂക്കൈത ആറിനോട് ചേർന്ന്. അപ്പോൾ ആ ഫൈബർ വള്ളത്തിനകത്ത് ഈ അനിതയുടെ ശരീരം എടുത്ത് കയറ്റി ഒരു തോടുണ്ട്, ആ തോട്ടിലൂടെ തുഴഞ്ഞു. രജനിയാണ് വള്ളം തുഴയുന്നത്, ഇയാൾ കരയിൽ നിൽക്കുകയാണ്. അപ്പോൾ ഈ പൂക്കൈത ആറിന് അടുത്തെത്താറായപ്പോൾ ഈ പ്രവീഷ് ചാടി ഈ വള്ളത്തിലേക്ക് കയറി. ഈ അയാൾ നിലമ്പൂരുകാരനാണ്, മലപ്പുറംകാരനാണ്. ഇവർക്ക് ഇവിടെ അറിയാമല്ലോ, നിങ്ങൾ ആലപ്പുഴക്കാരാകുമ്പോൾ അറിയാമല്ലോ, പ്രത്യേകിച്ച് ആ മേഖലയെന്നൊക്കെ പറയുമ്പോൾ എപ്പോഴും തോടും ആറും ഒക്കെ ഉള്ള ഒരു സ്ഥലമാണ്, വെള്ളമാണ്, ചുറ്റും വെള്ളത്തിനകത്ത് ഉള്ള ജീവിതമാണ്. അപ്പോൾ ഇയാൾ ചാടി കയറിയതോടുകൂടി ഈ വള്ളം മറിഞ്ഞു. വള്ളം മറിഞ്ഞു. അനിതയുടെ ശരീരം ഒഴുകിപ്പോയി, ആറിലേക്ക് ഒഴുകിപ്പോയി, വള്ളവും പോയി. അപ്പോൾ പിന്നെ ഒന്നും ചെയ്യാനില്ല, നേരിട്ട് പിടിക്കാൻ പറ്റുമോ? നേരെ രണ്ടുപേരും തിരികെ വീട്ടിലേക്ക് വന്നു. അങ്ങനെ വീട്ടിലേക്ക് വന്നിട്ട് ഇയാൾ ആദ്യം ചെയ്തത് ഈ ഫോൺ, ഈ പ്രവീഷിൻ്റെ ഫോൺ, ആ ഫോൺ ഇയാൾ ആലപ്പുഴ ഒരു കടയിൽ കൊണ്ട് കൊടുത്തു. അത് വിറ്റ് കാശാക്കി. അപ്പോൾ തെളിവില്ല, തെളിവ് നശിപ്പിച്ചു. ഇവർ രണ്ടുപേരും സ്ഥലം വിടുക എന്നുള്ള പരിപാടിയായിരുന്നു. ഈ കാശുമൊക്കെ ആയിട്ട് റെഡിയാക്കിയിട്ട് നാട് വിടുക. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നു. അതുപോലെ തന്നെ നമ്പർ, പോലീസ് മൊബൈലിൻ്റെ നമ്പർ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പരിശോധിച്ചു തുടങ്ങി. അപ്പോഴാണ് ആലപ്പുഴയിലാണ് ഈ അവസാനം വിളിച്ചിരിക്കുന്ന നമ്പർ പ്രബീഷ് എന്ന് പറയുന്ന ആളുടേതാണ് എന്നുള്ളതെല്ലാം പോലീസ് മനസ്സിലാക്കി വെച്ചിരിക്കുന്നു. ഈ അന്വേഷണം പോലീസ് തുടങ്ങിക്കഴിഞ്ഞപ്പോൾ ഇയാളുടെ ഈ നിലമ്പൂരിലെ വീട്ടിലെ മേൽവിലാസത്തിലാണ് ഈ നമ്പറുള്ളത്. പക്ഷേ ടവർ ലൊക്കേഷൻ കാണിച്ചിരിക്കുന്നത് ആലപ്പുഴയാണ്. അപ്പോൾ പോലീസ് നോക്കിയപ്പോൾ ആലപ്പുഴ ജില്ല വിട്ട് പോയിട്ടില്ല. നമ്പർ അപ്പോഴും നിലവിൽ ആലപ്പുഴയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇയാൾ ആലപ്പുഴ ജില്ല വിട്ട് പോയിട്ടില്ല എന്ന് മനസ്സിലാക്കി. അത് മാത്രമല്ല, ആലപ്പുഴ ജില്ല വിട്ട് പോയിട്ടില്ല എന്ന് പറയുമ്പോൾ ഇത് എവിടെയാണ് കറക്റ്റ് ലൊക്കേഷൻ എന്നുള്ളത് കണ്ടെത്താൻ പറ്റുന്നില്ല. കാരണം ഓൾറെഡി ഇയാൾ ആ ഫോൺ വിറ്റ് കഴിഞ്ഞു. അപ്പോൾ പ്രതികൾ എവിടെയാണെന്ന് അപ്പോഴും കണ്ടെത്താൻ പറ്റുന്നില്ല. അങ്ങനെ പോലീസിൻ്റെ സൈബർ സെല്ലിനൊരു വിവരം ലഭിക്കുന്നു. ആ വിവരം എന്ന് പറയുന്നത് ഈ പ്രവീഷിൻ്റെ നമ്പറിൽ നിന്ന് ഓൺലൈനായി ഭക്ഷണം ഓർഡർ ചെയ്തു. അപ്പോൾ അങ്ങനെ ഒരു വിവരം പോലീസിന് ലഭിക്കുന്നു. ആ വിവരത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇവർ ഭക്ഷണം എത്തിച്ച് നൽകിയ വീടിൻ്റെ മേൽവിലാസം, അപ്പം നമുക്കറിയാമല്ലോ, നമ്മൾ ഭക്ഷണം ഓർഡർ ചെയ്യുമ്പോൾ എങ്ങോട്ടാണ് നമുക്ക് കൊണ്ടുവരേണ്ടെന്നുള്ള ഒരു മേൽവിലാസമുണ്ട്. ആ അഡ്രസ്സ് എന്ന് പറയുന്നത് ഈ രജനിയുടെ വീടാണ്. കൈനകരി തോട്ടുവാത്തല രജനിയുടെ വീട്ടിലേക്കാണ് ഭക്ഷണം കൊണ്ടുപോയിട്ടുള്ളത്. അപ്പോൾ പ്രവീഷ് തന്നെയാണ്. അപ്പോഴും ഈ രജനിയുടെ വീട്ടിലേക്കെന്ന് പറയുമ്പോൾ രജനി അതിനകത്ത് ഉൾപ്പെട്ടിട്ടുണ്ടോ എന്നുള്ളത് പോലീസിനപ്പോഴും പോലീസ് കണ്ടെത്തുന്നില്ല. പ്രവീഷിനെ പിടിക്കണം. പക്ഷേ ഒരു കുഴപ്പമുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ ചുറ്റും അപ്പുറത്ത് ആറാണ്, ഒരു 100 മീറ്റർ അങ്ങോട്ട് കടന്നാൽ ആറാണ്. പോലീസ് അവിടെ നിന്ന് വന്നാൽ ഉടനെ ഇവർക്ക് എന്ത് ചെയ്യാൻ പറ്റും?
ചാടാം, വെള്ളത്തിൽ.
ചാടാൻ പറ്റും. പക്ഷേ ഈ പ്രവീഷിന് നീന്തലൊന്നും അറിയത്തില്ല, അത് മറ്റൊരു കാര്യം. പോലീസിൻ്റെ വിചാരം ഈ വന്നു കഴിഞ്ഞാൽ ഉടനെ ചാടും, ചാടി രക്ഷപ്പെടും. അങ്ങനെ ചില കേസുകളുണ്ട്. ഇപ്പോൾ കായലിൻ്റെ തീരത്ത് അങ്ങനെയൊക്കെയുള്ള ആളുകളുണ്ട്. അപ്പോൾ പോലീസ് വന്നാൽ ഉടനെ നേരെ കായലിലേക്ക് ചാടുക, അല്ലെങ്കിൽ പുഴയിലേക്ക് ചാടുക, നദിയിലേക്ക് ചാടുക, നീന്തി അപ്പുറം പറ്റും. പോലീസ് കരയിൽ നോക്കി നിൽക്കും. പിന്നെ കുറേ കഴിഞ്ഞാൽ എങ്ങനെയെങ്കിലുമൊക്കെ പിടിച്ചോണ്ട് വരും, അത് വേറൊരു കാര്യം. ഈ കടലിൽ പോകുന്ന ആളുകളൊക്കെ ഉണ്ട്. എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് നേരെ കടലിലേക്ക് അങ്ങ് പോകും, ബോട്ടിനകത്ത് അങ്ങ് പൊക്കോളും. പിന്നെ കുറേ ദിവസം കഴിഞ്ഞിട്ടാണ് തിരികെ വരുന്നത്. അങ്ങനെയൊക്കെയുള്ള ചില അങ്ങനെ കേസുകളുണ്ട്. അപ്പോൾ എന്തായാലും പോലീസിന് മനസ്സിലായി ഇവർ വന്നു കഴിഞ്ഞാൽ ഇവർ രക്ഷപ്പെടും. അപ്പോൾ പോലീസ് നമ്മൾ ഈ സിനിമയിലൊക്കെ കാണുന്ന പോലെ വേഷം മാറി വേഷപ്രച്ഛന്നരായി പോലീസ് വന്നു. വന്നിട്ട് വീടിന് ചുറ്റും രജനിയുടെ വീടിനോട് ചേർന്നുള്ള പരിസരങ്ങളിലൊക്കെ പോലീസ് നിലയുറപ്പിച്ചു. എന്നിട്ടൊരു 3 പേർ അവർ ആരോഗ്യ വകുപ്പ് ഉദ്യോഗസ്ഥരാണ് എന്നുള്ള വ്യാജേന രജനിയുടെ വീട്ടിലേക്ക് ചെന്നു. എന്നിട്ട് പറഞ്ഞു, നിങ്ങൾ ഭക്ഷണം വാങ്ങിയ അതേ ഹോട്ടലിൽ നിന്ന്, കാരണം ഇവർ ഓൺലൈനായിട്ട് ഭക്ഷണം വാങ്ങിയ അതേ ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിച്ച 2 പേർ ഗുരുതരാവസ്ഥയിൽ മെഡിക്കൽ കോളേജിലാണ്. കാരണം ആലപ്പുഴയിൽ ഈ ഛർദിയും വയറിളക്കവും പടർന്നു പിടിച്ചിരിക്കുന്നു. ഛർദിയും വയറിളക്കവും പടർന്നു പിടിച്ചിരിക്കുന്നു. ഈ ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിച്ച 2 പേർ ഗുരുതരാവസ്ഥയിൽ ആലപ്പുഴ മെഡിക്കൽ കോളേജിലാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ എത്രയും വേഗം ഞങ്ങളോടൊപ്പം ആശുപത്രിയിലേക്ക് വരണം. ആ പ്രവീഷ് ഇതെല്ലാം വിശ്വസിച്ചു. പ്രവീഷ് പറഞ്ഞു, അയ്യോ ഞാൻ മാത്രമല്ല ഭക്ഷണം കഴിച്ചത്, രജനിയും ഭക്ഷണം കഴിച്ചിട്ടുണ്ട്. ആ എന്നാൽ പിന്നെ പോന്നാട്ടെ, രണ്ടുപേരും കൂടെ ഭക്ഷണം കഴിച്ച രണ്ടുപേരും വാ എന്ന് പറഞ്ഞു. പോലീസ് അങ്ങനെ ഇവരെ രണ്ടുപേരെയും കൊണ്ടുപോയി. അപ്പോൾ കൊണ്ടുപോയി അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അറിയാമല്ലോ, കൊണ്ടുപോയി കഴിഞ്ഞാൽ പിന്നെ നേരെ പോലീസ് സ്റ്റേഷനിലേക്കാണ്, നെടുമുടി പോലീസ് സ്റ്റേഷനിലേക്കാണ് കൊണ്ടുപോകുന്നത്. അപ്പോൾ ഇത് ആശുപത്രിയല്ലല്ലോ, ഇത് പോലീസ് സ്റ്റേഷനല്ലേ, മാറിപ്പോയോ?
അവിടെ ചെന്നപ്പോൾ ചോദിച്ചു. തെളിവുകളുണ്ട് ശാസ്ത്രീയമായ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇടിച്ചോ അല്ലെങ്കിൽ തൊഴിച്ചോ അങ്ങനെയൊന്നുമല്ല, കൃത്യമായ ശാസ്ത്രീയമായ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് ഇവരെ രണ്ടുപേരെയും പോലീസ് അറസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഫോൺ രേഖകൾ ഉൾപ്പെടെ എല്ലാ തെളിവുകളും കയ്യിലുണ്ട്. അപ്പോൾ അത് കാണിച്ചു കഴിയുമ്പോഴേ പിന്നെ സമ്മതിക്കുക എന്നുള്ളതല്ലാതെ വേറെ തരമൊന്നുമില്ല, ഞാൻ ചെയ്തിട്ടില്ല എന്ന് പറയാൻ പറ്റത്തില്ല. ഇതിനകത്ത് ഈ കേസിൽ വളരെ പ്രധാനപ്പെട്ട മറ്റൊരു വസ്തുതയുള്ളത് രണ്ട് കാര്യങ്ങൾ. ഒന്ന്, നമ്മൾ രജനി രണ്ടാം പ്രതിയാണ്, ഒന്നാം പ്രതി പ്രവീഷാണ്. രജനിയുടെ ശിക്ഷ വിധിച്ചിട്ടില്ല. ഈ കോടതി ഒന്നാം പ്രതിയുടെ ശിക്ഷയാണ് വിധിച്ചിട്ടുള്ളത്. രണ്ടാം പ്രതി രജനി ഇപ്പോൾ സ്ഥലത്തില്ല, ഗൾഫിലാണെന്ന് വിചാരിക്കരുത്, ഒഡീഷയിൽ ജയിലിൽ കിടക്കുകയാണ് ലഹരി കേസിൽ. അവിടെ ജയിലിൽ കിടക്കുക, ഇവിടെ വരണം. ഇപ്പോൾ ഇവിടെ കൊണ്ടുവരും. കൊണ്ടുവന്നതിന് ശേഷമേ രജനിയുടെ ശിക്ഷ എന്താണെന്നുള്ളത് കോടതി പറയുള്ളൂ. അടുത്ത പ്രധാനപ്പെട്ട ഒരു കാര്യം അതും കൂടെ പറഞ്ഞ് നമുക്ക് അവസാനിപ്പിക്കാം. പ്രധാനപ്പെട്ട കാര്യം, രണ്ടാം പ്രതിയായ രജനിയുടെ അമ്മ 82 സാക്ഷികളെയാണ് വിസ്തരിച്ചത്. രജനിയുടെ അമ്മ രജനിക്ക് അനുകൂലമായല്ല മൊഴി നൽകിയത്. എന്നുവെച്ചാൽ പ്രോസിക്യൂഷൻ അനുകൂലമാണ്, പ്രതിക്ക് അനുകൂലമല്ല. പ്രതി ആരാണ്? രജനിയുടെ അമ്മ, സോറി, പിന്നെ ഈ അമ്മയുടെ മകളായ രജനിയാണ്.
മകളല്ലേ,
മകൾക്ക് അനുകൂലമായി സാധാരണ കേസുകളിലൊക്കെ ഇനി എത്ര ക്രൂരകൃത്യം ചെയ്താലും അച്ഛനോ അമ്മയോ അല്ലെങ്കിൽ സഹോദരങ്ങളോ ബന്ധുക്കളോ ഒക്കെ ഉണ്ടെങ്കിൽ അവരുടെ മൊഴിയെന്ന് പറയുന്നത് ഈ പ്രതിക്ക് അനുകൂലമായിരിക്കും. പക്ഷേ ഇവിടെ ആ അമ്മ ചെയ്തത്, തൻ്റെ മകൾ ചെയ്തത്, ഒരു 6 മാസം ഗർഭിണിയായ ഒരാളെ അല്ലല്ലോ കൊല്ലുന്നത്, ഉദരത്തിൽ മറ്റൊരു ജീവനും കൂടെ ഉണ്ട്. ആ ജീവനെയും കൂടെ ഇല്ലാതാക്കിയ തൻ്റെ മകൾ, ആ മകൾ ശിക്ഷ അനുഭവിക്കണം എന്ന് അമ്മ തീരുമാനിക്കുകയാണ്. അങ്ങനെ അമ്മ ഈ പ്രോസിക്യൂഷന് അനുകൂലമായി മൊഴി നൽകുന്നു. അത് വളരെ അപൂർവമായിട്ടുള്ളൊരു സംഭവമാണ്. അപ്പോൾ ആ അമ്മയെ നമ്മൾ ഒരു ബിഗ് സല്യൂട്ട്. ശരി.